ഹായ് ഗൈസ്, എല്ലാ ഇന്ത്യൻസും ആഗ്രഹിച്ച ആ ഒരു ന്യൂസ് വരുന്നു. ബലൂചിസ്ഥാനിന് ഇന്ത്യക്ക് ഒരു അനുകൂലമായ ഒരു ഏറ്റവും വലിയ ഇന്ത്യ സന്തോഷിക്കുന്ന രീതിയിൽ ഒരു വലിയൊരു ന്യൂസാണ് ഇപ്പോൾ ബലൂചിസ്ഥാനിൽ നിന്ന് വരുന്നത്. അപ്പോൾ ആ ഒരു കാര്യം നമുക്കിപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അപ്പോൾ അജിത് ഡോവൽ പണ്ട് ഒരു വീഡിയോ പറഞ്ഞത് നിങ്ങളെല്ലാവരും കേട്ട് കാണും. അതായത് ഒന്നും കൂടെ മുംബൈയിൽ ഒരു അറ്റാക്ക് നടക്കുകയാണെങ്കിൽ ഞങ്ങൾ ബലൂചിസ്ഥാൻ സെപ്പറേറ്റ് ആയിട്ട് മാറ്റും എന്നുള്ളത്. അപ്പോൾ ആ ഒരു വീഡിയോ എല്ലാം ഇപ്പോൾ കൂടുതലായിട്ടും സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചതാണ്. അപ്പോൾ ആ വീഡിയോ കാണുമ്പോൾ കുറേ പേര് പറയുന്നതും കുറേ പേര് അതിൽ താഴെ വന്ന് കമൻറ്റ് ചെയ്യുമ്പോഴും നമ്മളൊന്ന് ഷോക്കാവും. കാരണം അജിത് ഡോവൽ ഒരു പാർട്ടി മെമ്പറല്ല, അതായത് നമ്മുടെ NSA ഹെഡാണ്. അപ്പോൾ അദ്ദേഹത്തിനെ ഇങ്ങനെ വിമർശിക്കേണ്ട കാര്യമൊന്നും തന്നെ ഇല്ല. അപ്പോൾ എവിടെ നമ്മുടെ ജെയിംസ് ബോണ്ട് വെറും അതായത് സിനിമയിൽ മാത്രമേ ഉള്ളൂ അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് നല്ല വിമർശനമാണ് നടത്തുന്നത്. അപ്പോൾ ഇന്ത്യയിൽ ഈ ഫ്രീ സ്പീച്ച് കാരണം ലോകത്തുള്ള എല്ലാ ആൾക്കാരെയും വിമർശിക്കാറുണ്ട്. അതിലാണ് നമ്മുടെ NSA ഹെഡിനെയും ഇമാരി വിമർശിക്കുന്നത്. അപ്പോൾ വിമർശിക്കുന്ന കുഴപ്പമില്ല, പക്ഷെ ഒരു കൈവിട്ട് പോകരുത്. കാരണം അവരെല്ലാം കഷ്ടപ്പെടുന്നതുകൊണ്ടാണ് നമ്മൾ ഇന്നും ഇവിടെ ഒരു സ്വസ്ഥമായി തന്നെ കഴിയുന്നത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ ആ ഒരു രീതിയിൽ തന്നെ ഇപ്പോൾ ബലൂചിസ്ഥാനിൽ ഒരു പുതിയ ന്യൂസ് വരുന്നുണ്ട്. അതായത് ഇന്ത്യയും അജിത് ഡോവലെല്ലാം സൈലന്റിൽ നിൽക്കുമ്പോൾ നിങ്ങളുടെ എല്ലാം വിചാരം എന്താണ്, ഒന്നും തന്നെ ചെയ്യുന്നില്ല എന്നോ? അതായത് ഇപ്പോൾ പാകിസ്ഥാൻ പെട്ടിരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താ വെച്ചാൽ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് തെഹ്രീക്കെ താലിബാന്റെ ഒരു ഫ്രണ്ട് സ്റ്റാർട്ട് ചെയ്തു. ഇനി ഗിൽഗിറ്റ് ബൾട്ടിസ്ഥാനിൽ ഏറ്റവും പ്രധാന കാര്യം എന്താ വെച്ചാൽ ഷിയ മുസ്ലിംസ് ഞങ്ങൾ ഇന്ത്യന്റെ ഒപ്പം നിൽക്കുക എന്ന് പറഞ്ഞുകൊണ്ട് സ്റ്റേറ്റ്മെന്റ് എല്ലാം പുറത്തു വന്നിരിക്കുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ ബലൂചിസ്ഥാൻ എന്ന് പറഞ്ഞ ഏറ്റവും വലിയ ന്യൂസ് എന്താണെന്ന് വെച്ചാൽ അതായത് ബലൂചിസ്ഥാൻ, അവിടെ ബലൂചിസ്ഥാനിലെ പ്രധാനപ്പെട്ട ഒരു സിറ്റി അവരുടെ കൺട്രോളിൽ എടുത്തിരിക്കുന്നു. അതായത് കലാട്ട ഡിസ്ട്രിക്റ്റിലുള്ള മഹങ്കോചകർ എന്ന് പറയുന്ന ആ ഒരു സിറ്റി മൊത്തമായിട്ടും, അതായത് ഇവിടെയുള്ള ഗവൺമെന്റ് ബിൽഡിങ്സും അതുപോലെ തന്നെ ആർമി പോസ്റ്റുകളും പോലീസ് പോസ്റ്റുകൾ മൊത്തമായിട്ടും BLA, അതായത് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി എന്ന് പറയുന്ന ഇവരുടെ കൺട്രോളിലോട്ടാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സിറ്റി മൊത്തമായിട്ടും കൺട്രോൾ BLA എടുത്തതായിട്ട് വീഡിയോകളും അതുപോലെ തന്നെ അതിന്റെ കൃത്യമായ എവിഡൻസ് BLA ഇപ്പോൾ പോസ്റ്റ് ചെയ്തിരിക്കുന്നു. അപ്പോൾ BLAക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു അച്ചീവ്മെന്റ് തന്നെയാണ് ഇത്. പാകിസ്ഥാൻ ആർമി ഇപ്പോൾ ഏറ്റവും വലിയ പ്രതിസന്ധിയിലോട്ടാണ് പോയിക്കിരിക്കുന്നത്. അതായത് അവർ ഈസ്റ്റേൺ സൈഡ് ഇന്ത്യയുമായിട്ട് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന സമയത്താണ് ബലൂചിസ്ഥാനിലുള്ള പ്രധാനപ്പെട്ട സ്ഥലം ഇത് കൈവിട്ടു പോയിരിക്കുന്നത്. അപ്പോൾ ഈ കലാട്ട എന്ന് പറയുന്ന ഈ ഡിസ്ട്രിക്റ്റിനെ എടുത്തു നോക്കുകയാണെങ്കിൽ, അതായത് പണ്ട് ഇന്ത്യയും പാകിസ്ഥാനും സ്പ്ലിറ്റ് ആയി പോകുമ്പോൾ ഏറ്റവും കൂടുതൽ ഇന്ത്യയുടെ കൂടെ ചേരണമെന്ന് ആഗ്രഹിച്ച സ്ഥലമാണ് ഇത്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലമാണ് ഇപ്പോൾ BLA പിടിച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുകൊണ്ട് ചൈനയാണ് ഏറ്റവും കൂടുതൽ കരയുന്നത്. കാരണം ചൈനയുടെയും പാകിസ്ഥാനെ CPEC project ഏറ്റവും കൂടുതൽ പോകുന്നത് ഈ ഒരു ഡിസ്ട്രിക്റ്റിലൂടെയാണ്. അപ്പോൾ ഈ സ്ഥലം മൊത്തം BLAന്റെ കൺട്രോളിലോട്ട് പോവുകയാണെങ്കിൽ BLAക്കും ചൈനയ്ക്കും ഒട്ടും തന്നെ ചേരില്ല. അവർ ചൈനേനെ എതിർത്ത് തന്നെയാണ് പ്രധാനമായും ഈ ഒരു കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനൊരു സംഭവം സംഭവിച്ചുകൊണ്ട് തന്നെ ചൈനയ്ക്ക് ഏറ്റവും വലിയ പ്രതിസന്ധി ഘട്ടമാണ്. അതുകൊണ്ട് തന്നെ അതായത് ഈ ചീപെക് എന്ന് പറഞ്ഞ ഈ പ്രോഗ്രാം തന്നെ സ്റ്റോപ്പ് ആവാനും സാധ്യതകളുണ്ട്. അപ്പോൾ ഇങ്ങനൊരു സിറ്റുവേഷനിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയും വാർ ഫ്രണ്ട് ഓപ്പൺ ചെയ്ത് ഇന്ത്യ മെല്ലെ ഇന്ത്യയുടെ ഒരു നീക്കം കൂടെ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ പാകിസ്ഥാൻ ഇപ്പോൾ വലിയ പ്രതിസന്ധി ഘട്ടത്തിലോട്ടാണ് പോകുന്നത്.